തിരുവനന്തപുരത്ത് അമിത വേഗതയിലെത്തിയ കാറ് മരത്തിലിടിച്ചു കയറി. സമീപത്തുണ്ടായിരുന്ന സ്കൂട്ടറുകളും വാഹനവും ഇടിച്ചു തെറിപ്പിച്ചു. വാഹനത്തിൽ നിന്ന് മദ്യക്കുപ്പികൾ കണ്ടെത്തി. മ്യൂസിയം പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. പരിക്കേറ്റ മൂന്ന് പേരെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഗോപാൽ ഷീല സനൽ ഇപ്പോൾ സ്ഥലത്തെത്തിയിട്ടുണ്ട്. Gopal, good morning. Gopal, മദ്യക്കുപ്പിയൊക്കെ ആയിട്ട് ടൂർ പോയതാണോ ഈ ചങ്ങാതിമാര്? മദ്യലഹരിയിലായിരുന്നോ വാഹനം ഇടിച്ചു കയറിയത്? അതോ ഡ്രൈവർ ഉറങ്ങിപ്പോയോ? എന്താ സംഭവം? കാറിന്റെ ഉള്ളിൽ മദ്യക്കുപ്പിയൊക്കെ കിടക്കുന്നത് കാണാമല്ലോ.
അതെ ഡോക്ടർ അരുൺ, മദ്യലഹരിയിൽ തന്നെയാണ്. മദ്യലഹരിയിലുള്ള ഒരു ഉല്ലാസയാത്ര ഇത്തരത്തിൽ ഒരു അ, അപകടത്തിൽ കലാശിച്ചു എന്നാണ് പ്രാഥമികമായി നമ്മൾ ഈ ഘട്ടത്തിൽ അ, കരുതേണ്ടതായിട്ടുള്ളത്. തിരുവനന്തപുരം നന്ദാവനം എ ആർ ക്യാമ്പിന് മുൻവശത്തായിട്ടാണ് ഈ അപകടമുണ്ടായിരിക്കുന്നത്. ഇന്നലെ രാത്രി പതിനൊന്ന് മണിയോടുകൂടി അമിത വേഗതയിലെത്തിയ ഒരു സാൻഡ്രോ കാർ ഇവിടെ സ- ആദ്യം പാർക്ക് ചെയ്തിരുന്ന രണ്ട് സ്കൂട്ടറുകളിൽ ഇടിച്ച ശേഷം ആ, ഒരു മതിലിലേക്കും നന്ദാവനം ക്യാമ്പിന്റെ തന്നെ ആ, മതിലിലേക്കും ആ മരത്തിലേക്കും ഇടിച്ചു കയറി നിൽക്കുകയായിരുന്നു. ഇവിടെ രണ്ട് സ്കൂട്ടറുകളാണ് സമീപത്തായി പാർക്ക് ചെയ്തിട്ടുള്ളത്. അതിൽ ഒരു സ്കൂട്ടറാണ് നമ്മളിപ്പോൾ ദൃശ്യങ്ങൾ കാണുന്നത്. മറ്റൊന്ന് ആ, മുൻവശത്തായി അതീവ ദാരുണമായ നിലയിൽ പരിതാപകരമായ രീതിയിൽ ഇടിച്ചതിനെ വളച്ച് നശിപ്പിച്ച് നാശമാക്കി ആ, വെച്ചിരിക്കുകയാണ്. ഒരു ഹോണ്ട ആക്റ്റീവയുടെ ആ, സ്കൂട്ടറാണ് അത്. നേരെ ഇരുന്ന സ്കൂട്ടർ ഇപ്പോൾ യു പോലെയായി ആ, വളഞ്ഞിരിക്കുന്നു എന്ന് വേണം ആ, പറയാൻ. ഈ കാറിന്റെ മുൻവശവും ആ, പൂർണ്ണമായും ആ, തകർന്നിരിക്കുകയാണ്. ആ ബമ്പർ മുതൽ ബോണറ്റ് വരെയുള്ള ആ, എല്ലാ സാധനങ്ങളും പൊളിഞ്ഞ് അകത്തുള്ള ആ, സ- ആ, എഞ്ചിൻ സൈഡും അതിന്റെ ആ, ഉള്ളിലുള്ള വസ്തുക്കളെല്ലാം നമുക്ക് പുറത്തു കാണാൻ സാധിക്കും. ഇതിൽ മൂന്ന് പേരാണ് ഉണ്ടായിരുന്നത്, ഒരു പുരുഷനും രണ്ട് സ്ത്രീകളും. ഈ പുരുഷനായിരുന്നു വാഹനം ഓടിച്ചിരുന്നത്. ആ, ഇയാൾ മദ്യലഹരിയിലായിരുന്നു എന്നതാണെന്ന് നമുക്ക് പോലീസിൽ നിന്ന് ലഭിക്കുന്നവരും ഈ ദൃശ്യങ്ങളിൽ നിന്ന് തന്നെ അത് വ്യക്തവുമാണ്. ആ, ഈ കാറിന്റെ പിൻസീറ്റിൽ ആ, ഒരു ആ, ബിയർ ബോട്ടിൽ കിടപ്പുണ്ട്. ആ, താഴേക്കായി മറ്റൊരു ആ, ബിയർ ക്യാനും കിടപ്പുണ്ട്. അത്തരത്തിൽ രണ്ട് ബിയർ ക്യാനുകളുണ്ട്. ആ, എ- മുൻവശത്തേക്ക് വരികയാണെങ്കിൽ മുൻവശത്തെ ഡ്രൈവർ സീറ്റിൽ തന്നെയായി തന്നെ ആ, ഒരു ആ, ആ, മദ്യക്കുപ്പി, ഒഴിഞ്ഞ മദ്യക്കുപ്പി ഏ, കിടക്കുന്നതായി നമുക്ക് കാണാൻ സാധിക്കും. നിരവധി മിനറൽ വാട്ടറിൽ ആ, നന്നായി വെള്ളം കുടിക്കുന്ന ശീലമുള്ള ഒരാളാണെന്ന് തോന്നുന്നു. ആ പത്തോളം ആ, മിനറൽ വാട്ടറിന്റെ കുപ്പികൾ ആ, ഈ വാഹനത്തിനുള്ളിലായി തന്നെ ആ, കിടപ്പുണ്ട്. ഈ മൂന്ന് പേരും ആ, ഇപ്പോൾ ആ, ആ, തിരുവനന്തപുരം ജനറൽ ആശുപത്രിയിൽ ചികിത്സയിലാണ്. ഇവർക്ക് സാരമായ പരിക്കൊന്നുമില്ല, നിസ്സാരമായ പരിക്ക് മാത്രമാണ് ഉള്ളത്. ആ, ഇതിൽ മ്യൂസിയം പോലീസ് കേസെടുത്ത് എഫ് I R register ചെയ്തിട്ടുണ്ട്. ആ, ഇതിൽ ആ, അപകടകരമായ രീതിയിൽ ആ, വണ്ടി ഓടിച്ചു, അശ്രദ്ധയോടെ വണ്ടി ഓടിച്ചു, അമിത വേഗതയിൽ വണ്ടി ഓടിച്ചു, മദ്യപിച്ച് വാഹനം ഓടിച്ചു തുടങ്ങിയതടക്കമുള്ള വിവിധ വകുപ്പുകൾ ചുമത്തിക്കൊണ്ടാണ് ഇവർക്കെതിരെ കേസെടുത്തിരിക്കുന്നത്.
ഓക്കെ,
എന്തായാലും ഈ വാഹനം ഇവിടെ നിന്ന് അല്പനേരം അത്ര നീക്കം ചെയ്യാനുള്ള സംവിധാനം ഒരുക്കുമെന്ന് പോലീസ്
ഇത് ഇത് ആരുടെ വണ്ടിയാണെന്ന് വല്ല പിടിയുണ്ടോ ഗോപാൽ?
ആ, അരവിന്ദ് കൃഷ്ണ എന്നൊരു ചെറുപ്പക്കാരനാണ് ഈ വാഹനം ഓടിച്ചിരുന്നത്. ഇതിന്റെ അഡ്രസ്സും ബാക്കി ഡീറ്റെയിൽസും ഒക്കെ ആ, പോലീസ് എടുത്തുകൊണ്ടിരിക്കുകയാണ്.
ശരി, ഞാൻ തിരിച്ചു വരാം ഗോപാൽ. ഒരു നിമിഷം.
സ്ത്രീകളുടെ